പ്രസവാനന്തര ശുശ്രൂഷയിൽ ആക്ച്വലി അമ്മയും കുഞ്ഞും എന്ന് പറയുന്ന ബ്രാൻഡ്, അമ്മയും കുഞ്ഞും ഒറ്റ ബ്രാൻഡ് മാത്രമേ നമുക്ക് കേരളത്തിലുള്ളൂ. അതിൻ്റെ മെയിൻ ഓഫീസ് നമുക്ക് കായംകുളത്താണ് വരുന്നത്. സോ മറ്റുള്ള ആൾക്കാർക്ക് നിങ്ങൾ റെഫർ ചെയ്യുമ്പോഴത്തേക്കും അമ്മയും കുഞ്ഞിൻ്റെ ബ്രാൻഡ് തന്നെയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അതിൻ്റെ നമ്പറുകൾ മാത്രമേ നമ്മൾ റെഫർ ചെയ്യാൻ പാടുള്ളൂ. ഇത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും അമ്മയും കുഞ്ഞെന്ന് പേരെഴുതിയിട്ട് പല ആൾക്കാരും പ്രസവാനന്തര പരിചരണത്തിൻ്റെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് കുറച്ച് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് അത് നിങ്ങളല്ലേ ഇത് തെറ്റിദ്ധരിച്ച് ഞങ്ങൾക്ക് ഇവിടെ വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അവർ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തതിന് ശേഷം അയ്യോ ഞങ്ങൾ അവിടെ മാറി അവിടെ പോയി ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നു. സോ അമ്മയും കുഞ്ഞും ടീമിനെ ബുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ രജിസ്റ്റേർഡ് നമ്പറിൽ തന്നെ വിളിച്ച് നമ്മുടെ ബ്രാൻഡാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം സർവീസ് എടുക്കുന്നതാണ്. അമ്മയും കുഞ്ഞും ടീമിനെ പറ്റി സ്റ്റഡി ചെയ്യണമെന്നുണ്ടെങ്കിൽ അമ്മയും കുഞ്ഞിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അമ്മയും കുഞ്ഞിൻ്റെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്. നമുക്ക് രണ്ട് ഫോൺ നമ്പേഴ്സ് മാത്രമാണ് നമുക്ക് എപ്പോഴും എൻക്വയറി ആയിട്ട് വരാറുള്ളൂ. നമുക്ക് ഫ്രാഞ്ചൈസികളോ അങ്ങനെ സംഭവങ്ങളോ ഒന്നും കേരളത്തിൽ ഒരിടത്തുമില്ല. നമുക്ക് മെയിൻ ഓഫീസ് ഉള്ളതൊന്ന് കായംകുളത്താണുള്ളത്. പക്ഷേ കേരളം മുഴുവൻ നമുക്ക് സർവീസ് വരുന്നുണ്ട്. സോ അമ്മയും കുഞ്ഞും ടീമിനെ എപ്പോഴും നിങ്ങൾ മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യുമ്പം നമ്മുടെ ലോഗോയും നമ്മുടെ ടെസ്റ്റിമോണിയൽസും നമ്മുടെ വീഡിയോസും ഒക്കെ ഉള്ള നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും നമ്മുടെ ഫേസ്ബുക്ക് പേജും ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും.